കുറെ നാളായി നിന്നെ എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് കരണ്ട് തിന്നാൻ വേറൊന്നും കണ്ടില്ലല്ലേ? എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ? ഉണ്ണി, അവനെവിടെ ഇരിപ്പുണ്ട്.
എന്താ? ആര്?
എലി.
ഏ,
എന്റെ പാസ്പോർട്ട് കരണ്ട് തിന്നില്ലേ?
എവിടെ?
ഷെൽഫിന്റെ അകത്ത്.
ഏയ് സുന്ദര, നീ എന്തേ കാണിക്കുന്നേ?
തരാടാ.
എടാ ഇപ്പൊ സിഗല്ലാവുന്ന്.
അയ്യോ, വേളം വെക്കലടാ കടത്ത്, അത് മിസ്സായി.
സുന്ദര,
നിക്കലി, നിക്കാനാ പറഞ്ഞു.
ഉയ്യോ, സിഗല്ലായി. ഇവിടെ പോയി.
വണ്ടി എടുക്കടോ, ഇങ്ങോട്ട് എടുക്കടോ.
ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
താൻ എന്തോ ഉണ്ടാക്കുവാടോ?
അയ്യോ, എടുത്തു മാറ്റാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാർ, വണ്ടി പിന്നെ ഊട്ടറില കിടക്കണേ.
വണ്ടി എടുത്ത് മാറ്റോ. ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ.
അതാ സാർ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടെന്ന് വെച്ചാ അച്ഛൻ്റെ ഒരു അകന്ന ബന്ധുവാ. അവന്റെ പാസ്പോർട്ട് വണ്ടിയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെച്ചിരുന്നു. അതൊരു എലി കരണ്ടു. ആ എലിയെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഊരിക്കൊണ്ട് ഇറങ്ങി ഓടിയിരിക്കുക. അവനിപ്പോ വരും. സാർ അകത്തേക്ക് കയറിയിരിക്കേ. എന്താ വെയില്, സാറ് വല്ലാതെ കറുത്തു. വാ സാർ അകത്തേക്ക്. ഈശ്വര, Veerappan Kurup.
Okay sir.
നീ എന്താണ് തമാശ കളിക്കണ? കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെലപ്പോ ഞാനായിരിക്കാം.
റാസ്കൽ, നിന്റെ അച്ഛനെ വഴിയാണ് റോഡ്. ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നാണ് ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുതെന്ന്.
സുന്ദരാ,
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ.
വണ്ടി എടുത്ത് മാറ്റടാ തെണ്ടി.
അതിപ്പോ
നിക്കാ. അയ്യോ, എലി മാറി കാലെ കൊണ്ടതാ.
അയ്യോ
കൊല്ലും ഞാൻ.
എന്റെ അമ്മോ,
കാറിന്റെ അകത്ത് കയറല്ലേ നീ? അയ്യോ, അത് വിട്ടില്ല. എലി എലി. നിക്കാൻ,
എന്താണ് ഇത്?
എലി എലി.
എലിയല്ലടാ, ഇത് പുലിയാ.
സോറി, ഓടരുത്. നിക്കാനാ പറഞ്ഞ.
നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചു?
അതാണ് എനിക്ക് ഭ്രാന്താ. എന്റെ ജീവിതം തകർത്ത എലിയെ വക വരുത്തിട്ട് ഇനി വേറെ കാര്യമുള്ളൂ.
ഈ ലിവർ കിട്ടിയിട്ട് വേണം വണ്ടി എടുക്കാൻ.
ഇതേ ലിവർ കൊണ്ടുവേണം ആ എലിയുടെ ലിവർ എനിക്കും തകർക്കാൻ.
ഇത് കളക്ടറേറ്റ് റോഡാണ്.
കളക്ടറേറ്റ് റോട്ടിൽ വെച്ച് എലിയെ കൊല്ലാൻ പാടുന്ന നിയമമുണ്ടോ?
എടാ ജാം.
ജാമോ? അതും അവൻ തിന്നോ?
ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച് മാറ്റിയ സി I Veerappan കുറുപ്പാടെ കലിതുള്ളി നിപ്പുണ്ട്.
ഏ,
ഇങ്ങെടുത്താ.
വണ്ടി മാറ്റണം.
ഓ കിട്ടി സാർ, കിട്ടി.
ആരടാ ഇവൻ?
ഇതാണ് സുന്ദരൻ. അമ്മാ!
ഇവനെയാണാ സുന്ദരാന്ന് വിളിച്ചത്?
ആ, ഉവ്വ് സാർ.
വണ്ടി എടുക്കണം. അയ്യോ, ആരടാ എന്നെ പുറകിന്ന് അടിച്ചത്?
ആ, വണ്ടി ഞാൻ എടുത്തോളാം സാർ. ഏ
ആരടാ? അയ്യോ, ഓ നീയാണല്ലേ?
ഓ, ഓ, സാർ ഒന്ന് പിടിക്കോ ഡോറ.
എന്താണ് ഇത്?
ഓ ഹോൺ.
അയ്യോ,
ആ! കേറുമ്പോ ബാക്കിൽ നിന്ന് വിളിക്കല്ലേ.
നീ എന്താടാ വണ്ടി പൊളിച്ചെടുക്കുന്നു? എന്റെ പള്ളി.
ഇപ്പൊ ശരിയാക്കാം സാർ. വാതില് വാതില്.
അയ്യോ,
ആ ഹോൺ. ആ
വണ്ടി എടുക്കടാ,
എടുക്ക സാർ.
ഒന്ന് മാറണോ? എന്താടാ വണ്ടി?
വണ്ടി ഓഫായി പോയി, ഓഫായി പോയി. പോയി വണ്ടി അല്ലടാ.
ആ
വേഗം ചെല്ലടാ.
സാറേ അവൻ പറ്റിക്കും, തള്ളൂല. ഒന്ന് പോയി നോക്കൂ.
സാറേ ഒന്ന് കൈവെക്കാമോ?
പിന്നെന്താ, മതിയോ?
വണ്ടിയുമ്പോ കൈവെക്കാമോ എന്നാണ് ചോദിച്ചത്.
വണ്ടി തള്ളടാ മര്യാദക്ക്. എന്നോട് വണ്ടി തള്ളടാ, നിന്റെ അപ്പനോട് പറയടാ.
ഉണ്ണി, ഞാൻ വേണി പുറത്താണ്ടാ, വണ്ടി നിർത്തടാ. ഉണ്ണി,
എടാ പട്ടി,
പിന്നെ നിർത്തിയാ എടുത്തോണ്ട് പോടാ.
ഉണ്ണി, എടാ നിർത്തടാ, ഞാൻ കേറിയില്ലടാ, ഏണി മാത്രം കേറാ. അയ്യോ, പുതിയ ലുങ്കി പോയി. ഉണ്ണിയടാ വണ്ടി നിർത്തടാ, ഞാൻ പുറത്താണ്ടാ. എടാ ഞാനിവിടെ കാണിച്ചോണ്ടി.
കാണിച്ചു തരാടാ.